ഒരു മെക്സിക്കൻ അപാരത എന്ന ചിത്രത്തിലൂടെ ശ്രദ്ധേയനായ വിഷ്ണു ഗോവിന്ദൻ ചേർത്തലയിൽ വിവാഹിതനായി. ജി അഞ്ജലിയാണ് വധു. ചേർത്തല സബ് രജിസ്ട്രാർ ഓഫീസിൽ നടന്ന വിവാഹ ചടങ്ങിൻ്റെ ദൃശ്യങ്ങൾ ഇരുവരും സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചു. ചേർത്തല സബ് രജിസ്ട്രാർ ഓഫീസിൽ നടന്ന ലളിതമായ വിവാഹ ചടങ്ങിൻ്റെ വീഡിയോ ഇരുവരും സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചു. നവദമ്പതികൾക്ക് വിവാഹ ആശംസകളുമായി ടൊവിനോ തോമസ്, നീരജ് മാധവ്, അനുമോൾ, ഗണപതി ഉൾപ്പെടെയുള്ള താരങ്ങളും എത്തി. ഒരു മെക്സിക്കൻ അപാരതയിലെ ജോബി എന്ന കഥാപാത്രത്തിലൂടെയാണ് വിഷ്ണു ഗോവിന്ദ് ശ്രദ്ധേയനായത്. വിഷ്ണു വിനയ്, ലിയോണ ലിഷോയ്, ജോജു ജോർജ് എന്നിവർ പ്രധാന കഥാപാത്രങ്ങളായ ഹിസ്റ്ററി ഓഫ് ജോയ് എന്ന സിനിമ സംവിധാനം ചെയ്തിട്ടുണ്ട്. തമിഴ് ചിത്രം ജിഗർത്താണ്ട ഡബിൾ എക്സ് എന്ന ചിത്രത്തിലും വിഷ്ണു ശ്രദ്ധേയ വേഷം ചെയ്തിട്ടുണ്ട്. വില്ലൻ, വിമാനം Punyalan private limited, mister and Missus rowdy, പത്തൊൻപതാം നൂറ്റാണ്ട് എന്നീ ചിത്രങ്ങളിലും വിഷ്ണു അഭിനയിച്ചിട്ടുണ്ട്. താരത്തിൻ്റെ വിവാഹം നടന്ന വിവരം ചേർത്തലക്കാർ പോലും ഏറെ വൈകിയാണ് അറിഞ്ഞത്. ബന്ധുക്കളും അടുത്ത സുഹൃത്തുക്കളും മാത്രമാണ് വിവാഹ ചടങ്ങിൽ എത്തിയത്.